റിപ്പോർട്ടർ ടിവിക്കെതിരായ ആക്രമണം കോൺഗ്രസിനെതിരായി ദേശീയ തലത്തിൽ ഉപയോഗിച്ച് BJP. വിഷയം ചർച്ചയാക്കി രാജീവ് ചന്ദ്രശേഖരന്റെ xpost. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരാണ് ആക്രമണമെന്ന് BJP പ്രസിഡന്റിന്റെ പോസ്റ്റിൽ പറയുന്നു. ഇന്ന് റിപ്പോർട്ടർ, നാളെ മറ്റുള്ളവർ എന്ന അവസ്ഥ വരുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മുഖം നന്നല്ലെങ്കിൽ കണ്ണാടിയെ തല്ലിയിട്ട് കാര്യമില്ലെന്ന് സി പി ഐയും കുറ്റപ്പെടുത്തി. ആക്രമണത്തെ സംസ്കാരശൂന്യമായ നടപടിയെന്ന് പത്രപ്രവർത്തക യൂണിയൻ വിശേഷിപ്പിച്ചു. പ്രതികരണങ്ങളിലേക്ക്.
ഇന്ന് റിപ്പോർട്ടർ ചാനലിൻ്റെ തന്നെ തൃശ്ശൂർ ബ്യൂറോ ഓഫീസ് അതിനു നേരെ കടന്നാക്രമണം നടത്തിയിരിക്കുകയാണ് youth congress. അപലപനീയമായ ഇത്തരം അക്രമങ്ങൾ ഒരു തുടർച്ചയായി കേരളത്തിലുടനീളം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അതിലെ ക്രിമിനൽ സംഘവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന്.
ഒരു വാർത്താ മാധ്യമത്തോടും ആക്രമണത്തിന്റെയും ഇതുപോലുള്ള വിധ്വംസക രീതിയിലുള്ള പ്രതികരണങ്ങൾ ആശാസ്യമല്ല. അത് ആത്യന്തികമായി ജനാധിപത്യ വ്യവസ്ഥയുടെ അടിവേരിനെ ബാധിക്കും. വാർത്താ മാധ്യമങ്ങൾ പറയുന്ന വാർത്തകളിലെ തെറ്റുകളെ പറ്റി വിമർശിക്കാം, അഭിപ്രായങ്ങൾ പറയാം, അസത്യമാണെന്ന് ചിന്തിക്കുന്ന വാദങ്ങളെ തുറന്നു കാണിക്കാൻ ശ്രമിക്കാം. അത്
വാർത്തയുടെയോ മറ്റെന്ത് വിഷയത്തിന്റെ പേരിലായാലും മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ തീർത്തും ജനാധിപത്യ വിരുദ്ധമായും അത് മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നാക്രമണമായി മാത്രമേ കാണാൻ കഴിയുള്ളൂ. കയ്യൂക്കിന്റെയും അതിക്രമത്തിന്റെയും വഴി ഏതെങ്കിലും രാഷ്ട്രീയ സംഘടന സ്വീകരിക്കുന്നുവെങ്കിൽ അത് തീർത്തും അങ്ങേയറ്റം അപലപനീയമായ നടപടിയാണ്. ഈ സംഭവത്തെ ഏഹ്, തള്ളിപ്പറയാൻ ആ ബന്ധപ്പെട്ട പാർട്ടികളുടെ ഉന്നത
ഓക്കെ സായ്കുമാർ, ഗുഡ് ഈവനിങ്. വലിയ രീതിയിൽ ഈ വിഷയം ഇനി അങ്ങോട്ട് ചർച്ചയായി മാറാൻ പോകുന്നു എന്നതിന്റെ സൂചനകളല്ലേ നമ്മൾ ഇന്ന് കണ്ട പ്രതികരണങ്ങൾ?
sujaya, വരും ദിവസങ്ങളിലും വലിയ വിഷയമായി ഇത് മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇന്നിപ്പോൾ BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ ദേശീയ തലത്തിൽ തന്നെ ഇതൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറ്റിയിരിക്കുന്നു. റിപ്പോർട്ടറിന്റെ ഓഫീസ് youth congress ആക്രമിച്ച ദൃശ്യങ്ങളടക്കം എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അടക്കം ടാഗ് ചെയ്തുകൊണ്ട് നിശിതമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുന്നത്. മാധ്യമങ്ങളെ ആക്രമിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ ഡി എൻ എയിൽ തന്നെ ഉള്ളതാണ് എന്നുള്ള പരിഹാസമടക്കം അതിൽ ഉണ്ട്. ഇനിയിപ്പോൾ മുതിർന്ന BJP നേതാക്കളടക്കം ഇത് ഏറ്റുപിടിക്കുകയും ചെയ്യും. കാരണം rahul mamkoottathil വിഷയം BJP ഇതേ രീതിയിൽ തന്നെ ദേശീയ തലത്തിൽ വലിയ വിഷയമാക്കിയതാണ്. അതോടൊപ്പം തന്നെ ആ വാർത്ത കൊടുത്ത മാധ്യമത്തിന് നേരെ youth congress നടത്തിയ ആക്രമണം അതുപോലെ തന്നെ BJP ദേശീയ തലത്തിൽ ചർച്ചയാക്കും. സംസ്ഥാനത്താകട്ടെ C P I M, C P I അടക്കമുള്ള പാർട്ടികളും നിശിതമായി തന്നെയാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഈ ഒരു നടപടിയെ വിമർശിച്ചിട്ടുള്ളത്. ഇന്ന് റിപ്പോർട്ടർ ചാനലാണെങ്കിൽ നാളെ ഇതേ വാർത്ത കൊടുക്കുന്ന മറ്റ് മാധ്യമങ്ങൾക്കും ഇതേ അവസ്ഥ തന്നെയാകും. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നാണ് എം വി ഗോവിന്ദൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതോടൊപ്പം സി പി ഐയും നിശിതമായ വിമർശനം ഉന്നയിച്ചു. പത്രപ്രവർത്തക യൂണിയൻ രംഗത്ത് വന്നു, മന്ത്രിമാർ രംഗത്ത് വന്നു, യുവജന സംഘടനകൾ രംഗത്ത് വന്നു. അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ കേരളത്തിന്റെ വലിയ രീതിയിലുള്ള രോഷം ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നടപടിയിൽ ഉണ്ടായി. പക്ഷെ അപ്പോഴും സുജ, നമുക്ക് പറയേണ്ടത് congress നേതൃത്വം ഈ വിഷയത്തിൽ ഒരു കുറ്റപ്പെടുത്തൽ പരസ്യമായി നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഷാഫി പറമ്പിലിന്റെ ഒരു പ്രതികരണം, അതായത് വൈകുന്നേരം അദ്ദേഹത്തോട് ദീർഘമായ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഒരു ചോദ്യം ഇത് വന്നപ്പോൾ ഏത് അക്രമത്തെയും അപലപിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ് ചെയ്തത്. പക്ഷേ അതിനുശേഷവും തിരുവനന്തപുരത്ത് ഈ പ്രതികൾക്ക് വേണ്ടി youth congress പ്രവർത്തകർ തന്നെ പ്രകടനം നടത്തുന്നത് നമ്മൾ കണ്ടു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഒഴിച്ചാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം ആ പ്രതികരണം, വിമർശനം ഈ വിഷയത്തിൽ വന്നു. റിപ്പോർട്ടർ ടിവിയോടുള്ള ഐക്യദാർഢ്യവും അവർ പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു.
ഓക്കെ, സായ്കുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഐക്യദാർഢ്യം അറിയിക്കുന്നവർ അത് നൽകുന്ന ഒരു പ്രതീക്ഷ കേരളത്തിൽ, ആ, ഇന്ത്യയിൽ ജനാധിപത്യം അതോടൊപ്പം ആവിഷ്കാര സ്വാതന്ത്ര്യം നിലനിൽക്കുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. അതിനെ അടിച്ചമർത്താനായിട്ടുള്ള നീക്കങ്ങൾക്ക് മുന്നിൽ പതറില്ല എന്നത് ഒരിക്കൽ കൂടി നമുക്ക് ഉറപ്പിക്കാവുന്ന ഘട്ടമാണ്.